നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിയിലാണെങ്കിലും International Masters League I M L T ട്വൻ്റിയിലാണെങ്കിലും ഒക്കെ ഇംഗ്ലണ്ടിന് തോൽക്കാൻ തന്നെയാണ് വിധി. ഇപ്പോൾ ഇതാ ഒരു ത്രില്ലർ പോരാട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് അവർ I M L T ട്വൻ്റിയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. എട്ട് റൺസിന് തോൽവിയാണ് ഇംഗ്ലണ്ട് ഏറ്റുവാങ്ങിയത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് ടീം നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് ഇരുപത് ഓവറുകൾ കളിച്ചിട്ട് എട്ട് വിക്കറ്റ് നൂറ്റി എഴുപത്തി ഒന്ന് റൺസിലാണ് എത്തിയത്. അതായത് എട്ട് റൺസിൻ്റെ നാരോ മാർജിനുള്ള വിജയമാണ് വെസ്റ്റ് ഇൻഡീസ് സ്വന്തമാക്കിയത്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റിങ്ങിലെ Chris Gayle യൂണിവേഴ്സ് ബോസ് പൊളിച്ചെടുക്കുന്ന കാഴ്ച. സിക്സർ വർഷിക്കുന്നു. നാല് സിക്സറുകളാണ് പത്തൊമ്പത് പന്തുകൾ നേരിട്ട് അദ്ദേഹം അടിച്ചു പറത്തിയത്. മൂന്ന് ഫോറും നാല് സിക്സറും അടക്കം പത്തൊമ്പത് പന്തുകളിൽ നിന്ന് ഇരുന്നൂറ്റഞ്ച് പോയിന്റ് രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. ഒടുവിൽ സ്കൊഫീൽഡിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ മികച്ച പ്രകടനം നടത്തി ഡ്വൈൻ സ്മിത്ത് ഇരുപത്തഞ്ച് പന്തുകളിൽ നിന്ന് മുപ്പത്തി അഞ്ച് റൺസ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ വന്നത് ഡിയോ നരേൻ നിന്നാണ്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി അഞ്ച് റൺസ് എടുത്തു. ഒപ്പം തന്നെ നേഴ്സ് പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസും അടിച്ചു. അങ്ങനെ ഒടുവിൽ അവർ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. ഇംഗ്ലണ്ടിന് വേണ്ടി മോണ്ടി പനേസർ നാല് ഓവറിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലീഷ് ബാറ്റർമാരിൽ മികവ് കാണിച്ചത് ഫിൽ മസ്റ്റാർഡ് തന്നെയാണ്. വെടിക്കെട്ട് ബാറ്ററായിരുന്നല്ലോ അദ്ദേഹം. അദ്ദേഹം അത് തുടരുന്നു. പത്തൊമ്പത് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തി അഞ്ച് റൺസ് അദ്ദേഹം അടിച്ചപ്പോൾ ഓയിൻ മോർഗൻ പതിമൂന്ന് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചത്. അതേസമയം ഇയാൻ ബെല്ല് പരാജയപ്പെട്ടു. ഒറ്റ റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. പിന്നെ ക്രിസ് കൊഫീൽഡ് ഇരുപത്തി ആറ് പന്തുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ ക്രിസ് ട്രംലെറ്റ് പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തി ആറ് റൺസ് അടിച്ചു. അവസാനം സ്റ്റുവർട്ട് മീക്കറുടെ വെടിക്കെട്ട് പത്ത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റൺസിലേക്ക് അദ്ദേഹം കുതിച്ചെത്തി. അങ്ങനെ ഇംഗ്ലണ്ട് വിജയത്തിനരികിലേക്ക് എത്തിയെങ്കിലും ഒടുവിൽ അവർക്ക് എട്ട് റൺസ് അകലെ അവരുടെ പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വന്നു. വെസ്റ്റ് ഇൻഡീസ് വിജയിച്ച് കയറി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.